ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ ആണ് വണ്ടി. ജനറൽ സർവീസും അതേപോലെ തന്നെ ഗിയർ ബോക്സിൻ്റെ ഭാഗത്ത് ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാനാണ്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഈ ഒരു ബോൾട്ടിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം ത്രെഡ് കൊണ്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഗിയർ ബോക്സ് നമ്മൾ അഴിച്ചേർന്നു. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കണ സമയത്ത് നമുക്ക് ഗിയർ വീലിൻ്റെ ഭാഗത്തുനിന്ന് മൂളിച്ച സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അഴിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീലുകളും ചെക്ക് ചെയ്തു. പക്ഷേ ഒരു ഏതെങ്കിലും ഒരു വീലിന് മാത്രമായിട്ടല്ല തേയ്മാനം വന്നേക്കാം. കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു വീലിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് എല്ലാ വീലുകളും കൂടി, കാരണം ഒരു ലക്ഷണങ്ങളിതിനകത്ത് കാണുന്നില്ല. കാരണം വെച്ചാൽ എല്ലാ വീലും ഒരേപോലെ തേയ്മാനം വന്നേക്കണോണ്ടാണ് നമുക്കത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തത്. കാരണം ഒരു ഏത് വീലാണെന്നുള്ള കേസാണ് നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അതിൻ്റെ പ്രത്യേകിച്ച് ഒരു ലക്ഷണമോ പാടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ക്രാച്ചസ് ഒന്നും അതിന് പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ വീലുകളൊന്നും ചെയ്യേണ്ട, അതേപോലെ തന്നെ കയറ്റാം നമുക്ക്. കാരണം എന്തെങ്കിലും മേജറായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. അത് മൂളിച്ച ചെറിയൊരു മൂളിച്ച സൗണ്ട് ഉണ്ടാവും എന്നത് ചോദിച്ചാൽ വേറെ പ്രോബ്ലം ഒന്നും നമുക്ക് വീലുകൾക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നിലവിൽ അതിൻ്റെ ആ ഓയിൽ സീല് ഇപ്പോൾ ഈ വരുന്ന ഈ ഓയിൽ സീലാണ് കംപ്ലൈൻറ്റ് ആകുന്നത്. അപ്പോൾ ആ ഓയിൽ സീല് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ് അതൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് അപ്പോൾ തൽക്കാലം ആ രീതിയിൽ അങ്ങനെ ചെയ്തു പോകാം. നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ ഏതെങ്കിലും ഒരു വീലൊക്കെ നമുക്ക് അങ്ങനെ മാറ്റാം. ഇതല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ വീലും കൂടി മാറണം. അപ്പോൾ നമുക്ക് ഇച്ചിരി ചിലവ് കൂടുതലാണ്. തന്നെയല്ല അതിനുള്ള ഒരു മേജറായിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് പ്രത്യക്ഷത്തിൽ ഗിയർ വീലിൻ്റെ ഭാഗത്ത് കാണുന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഓയിൽ സീലുകൾ മാറ്റി ആ ബോൾട്ട് ത്രെഡ് ലീക്ക് ഉണ്ടായിരുന്നത് അതും ക്ലിയർ ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഇനിയിപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ ഓപ്പൺ ആയിട്ടൊന്ന് വാഷ് ചെയ്യണ കേസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ടൊക്കെ ഒന്ന് ചെയ്യാനായിട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഡീറ്റെയിൽസ് ഞാനൊന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം കേട്ടോ. എന്തായാലും വൈകുന്നേരം ആവും വർക്ക് തീർന്നിറങ്ങുമ്പോഴത്തേക്ക്. ഞാൻ വിളിച്ചോളാം എന്തായാലും. ഓക്കെ.